തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ പേരൂർക്കട ജംഗ്ഷന് സമീപത്തായിട്ട്, പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറി നമ്മുടെ മണികണ്ഠേശ്വരം പാലം കഴിഞ്ഞ ഉടൻ തന്നെ ഇടത്തോട്ട് കിടക്കുന്ന വഴി, ആ വഴി ഏകദേശം ഒരു നാനൂറ് മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ആ ഇടത്തേക്ക് റോക്ക് ഗാർഡൻസ് എന്നൊക്കെ പറഞ്ഞ ബോർഡ് കാണാൻ സാധിക്കും. ആ ഒരു റോഡ് വഴി നമ്മുടെ ആ തോ ആറിൻ്റെ കരയിലൂടെ കുറച്ച് ദൂരം വരുമ്പം തന്നെ വലത്തോട്ട് കിടക്കുന്ന റോഡ് കേട്ടോ. ദേ ഇങ്ങ് ഒത്തിരി പൊക്കത്തിലാണ്. ഇപ്പോൾ ആറിൻ്റെ അടുത്തെന്ന് പറയുമ്പം ചില ആൾക്കാർ പറയും വെള്ളം കയറുന്ന വസ്തുവൊക്കെയെന്ന് പറയും. ആറിൽ നിന്ന് അവിടെ നിന്നൊക്കെ ഒത്തിരി ഇങ്ങ് ഉയർന്നു കിടക്കുന്ന നല്ല അടിപൊളി കരഭൂമിയാണ് കേട്ടോ. ദാ ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നേരിട്ട് നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. നല്ല നീറ്റായിട്ടുള്ള എല്ലാ സ്ക്വയർ ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ് കേട്ടോ. നാല് പോയിൻറ്റ് എട്ട് സെൻറ്റ് മുതൽ മേളിലോട്ടാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു അഞ്ചര സെൻറ്റ് വരെയൊക്കെയുള്ള പ്ലോട്ടുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് ഈ പ്ലോട്ടുകൾ വാങ്ങാൻ സാധിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഏഴേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് ഏഴേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇവിടെ നമുക്ക് തിരുവനന്തപുരം സിറ്റിയിലേക്ക് കയറാൻ വളരെ അടുത്താണ്. പെട്ടെന്ന് തന്നെ പേരൂർക്കട ജംഗ്ഷൻ എത്താം. അതുപോലെ നെട്ടയം സൈഡിലേക്ക് പോകാൻ ഈസിയാണ്. നമുക്കിനി ഇവിടെ നിന്ന് ശാസ്തമംഗലം അങ്ങോട്ടേക്കെല്ലാം ഏത് റൂട്ടിലേക്കായാലും ഇവിടെ നിന്നുള്ള ഇടവഴികളിലൂടെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എത്തി എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. ഇപ്പം നമുക്ക് തിരുവനന്തപുരം സിറ്റിക്കകത്തൊക്കെ ഒരു പ്ലോട്ട് വാങ്ങുന്നതിൻ്റെ പകുതി വിലയ്ക്ക് നമുക്ക് സിറ്റിയോട്, അതായത് കോർപ്പറേഷൻ പരിധി തന്നെയാണ്, സിറ്റിയിൽ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് വാങ്ങാൻ സാധിക്കും. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് കേട്ടോ. ലാൻഡെല്ലാം നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിന് നിങ്ങൾക്ക് വേറെ ഡെവലപ്മെൻറ്റ് പ്രോസസ്സ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വരുന്ന വഴിക്ക് അങ്ങനെ തന്നെ നിങ്ങൾക്ക് വീടുകൾ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ലാൻഡ് നോക്കി നല്ല നീറ്റായിട്ട് ലെവൽ ചെയ്ത് എല്ലാ പ്ലോട്ടുകളും തമ്മിലുള്ള റീറ്റെയിനിങ് വാളും എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ പിൻവശത്തേക്കുള്ള എല്ലാ റീറ്റെയിനിങ് വാളടിച്ച് മതിലെല്ലാം കെട്ടി മനോഹരമാക്കിയിട്ടുണ്ട്. നല്ലൊരു പ്രൈസിന് ഈ ഒരു ലാൻഡ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴേ മുക്കാൽ ലക്ഷം രൂപയാണ് കേട്ടോ. ചുറ്റുവട്ടത്തുള്ള റേറ്റ് നിങ്ങൾ അന്വേഷിച്ചിട്ട് ഇവിടെ വന്ന് നോക്കിയാൽ മതി. കാരണം അത്രയും നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. പുറത്തേക്ക് ഇവിടെ നിന്ന് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും സെൻറ്റിന് എട്ട് രൂപയ്ക്ക് പുറത്താണ് വില ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഇവർ നമ്മളെ ഇതിൽ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ബ്രോക്കറേജ് ഒഴിവാക്കി നേരിട്ട് ഓണറുമായിട്ട് തന്നെ അല്ലെങ്കിൽ നേരിട്ടുള്ള ബയറുമായിട്ട് ഡീൽ ചെയ്യാം എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് വില ഇത്രയും കുറച്ച് വെച്ചിട്ടുള്ളത്. കാരണം ആ ബ്രോക്കറേജ് ഇനി അവർ ചുമ്മാ കൂട്ടി വയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് ഡീലായിരിക്കും. നമുക്കിതിന് പ്ലോട്ടിനകത്ത് മൂന്നര മീറ്ററാണ് റോഡ് ഫ്രണ്ടേജ് ഉള്ളത് കേട്ടോ. അതിൻ്റെ രണ്ട് വശങ്ങളായിട്ടാണ് മൂന്ന് പ്ലോട്ടുകൾ വീതമാണ് നമുക്കിപ്പോൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ പ്ലോട്ടിലേക്കുള്ള പൈപ്പ് കണക്ഷൻ്റെ പൈപ്പെല്ലാം ഓൾറെഡി കൊണ്ടുവന്ന് വെച്ച് കൊണ്ടുവന്ന് പോയിന്റ് എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പൈപ്പ് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ മതിയാവും. അപ്പോൾ ആ രീതിയിൽ പോയിന്റ് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക് കണക്ഷനൊക്കെ എടുക്കാനാണെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ പോസ്റ്റെല്ലാം ഉണ്ട്, അതിനും വേറെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ ഇതിൻ്റെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യാം.